നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി പഴംപൊരിയാണ്. pazhampori ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്, ഏത്തക്കപ്പം. പക്ഷേ അതിൽ നിന്നൊരു വ്യത്യസ്ത രീതിയിലാണ് ഞാൻ ഈ ഏത്തക്കാപ്പം തയ്യാറാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ pazhampori തയ്യാറാക്കിയിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ അതിലേക്ക് ഒരു പഴമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നല്ല പഴുത്ത നല്ല വലിപ്പത്തിലുള്ളൊരു പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മാവാണ്. മൈദമാവ്, ഒരു കപ്പ് മൈദമാവും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഈ മാവൊന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഇതിലേക്ക് അല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാര, പിന്നെ ഒരല്പം സോഡാപ്പൊടി. അത് വളരെ കുറച്ച്, ഒരു പിഞ്ച് തന്നെ ഉള്ളൂ, അത്രയ്ക്ക് മാത്രം കുറച്ചാണ് ചേർക്കുന്നത്. പഴം ഞാനിവിടെ അരിഞ്ഞു വെച്ച് കഴിഞ്ഞു. നമുക്കിനി ആ മാവൊന്ന് കലക്കിയെടുക്കാം. നല്ലോണം ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. ഈ സോഡാപ്പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേരുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതിന് ശേഷം നമുക്കിതിൽ നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചാണല്ലോ കലക്കുന്നത്. ഞാനിന്ന് സോഡ ചേർത്താണ് ഇത് കലക്കിയെടുക്കുന്നത് ഈ മാവ്. അതാണ് ഇന്നത്തെ ഈ ഏത്തക്കാപ്പത്തിൻ്റെ ഒരു പ്രത്യേകത. വെള്ളത്തിന് പകരം സോഡ ഒഴിച്ച് നമുക്കിത് നല്ലോണം ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് സോഡ ഒഴിച്ച് നമുക്കൊന്ന് കലക്കാം. അതിനുശേഷം വീണ്ടും ആവശ്യത്തിനുള്ള ഇത് ചേർത്ത് കുറേശ്ശെ കുറച്ച് ചേർത്ത് പാകത്തിന് കലക്കിയെടുക്കുക. അതാ ഇതുപോലെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട് ഞാനിവിടെ. സോഡ ചേർത്താണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. പഴവും റെഡിയായിട്ടുണ്ട്. നമ്മുടെ എണ്ണയും ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഈ സോഡ ചേർത്ത ഈ ഏത്തക്കാപ്പം നമ്മൾ തയ്യാറാക്കുമ്പോഴേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സോഡാപ്പൊടിയുടെ ഒരല്പം പോലും ആവശ്യമില്ല. ഇത് ചേർത്ത് തയ്യാറാക്കുമ്പോൾ നല്ല ഏത്തക്കാപ്പം നല്ല പൊങ്ങി വരും മാവ് നല്ലവണ്ണം. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. വളരെ ടേസ്റ്റിയുമാണിത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്നൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയത്. അപ്പം നമ്മൾ ആദ്യത്തെ ബാച്ച് ഒന്ന് ഏത്തക്കാപ്പം ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. ചില സ്ഥലത്ത് ഏത്തക്കാപ്പം എന്ന് പറയും, ചില സ്ഥലത്ത് pazhampori എന്ന് പറയും. അതാണ് ഞാൻ രണ്ടും രണ്ടും മാറ്റി മാറ്റി പറയുന്നത്. ഇപ്പം നമ്മുടെ pazhampori ഇവിടെ ഏകദേശം ഒന്ന് റെഡിയായി കഴിഞ്ഞു. ശരിക്കും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ഇത്. മാവ് നല്ലവണ്ണം പൊങ്ങി വരും. ഒത്തിരി നേരം കലക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കലക്കി വെച്ചിട്ട് ഉടൻ തന്നെ അതിനെ ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിപ്പം നമ്മുടെ pazhampori റെഡിയായി കഴിഞ്ഞു ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അല്പം പോലും എണ്ണ കുടിച്ചിട്ടില്ല. എണ്ണ കുടിക്കാത്ത രീതിയിലാണ് ഈ pazhampori നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല സോഫ്റ്റായിട്ടുമുള്ള ഏത്തക്കാപ്പമാണിത്. അടുത്ത ബാച്ച് പഴവും ഞാൻ ഇട്ട് കഴിഞ്ഞു. ഒരു വശം മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും മറുവശം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
നിങ്ങളിത് ഉടൻ തന്നെ തയ്യാറാക്കി നോക്കുക. കാരണം ഇതെങ്ങനെ ഇതിൽ തയ്യാറാക്കി എങ്ങനെ ഇരിക്കുമെന്നുള്ളൊരു ഇത് വരും നമുക്ക് മനസ്സിലായി. പക്ഷേ ശരിക്കും അടിപൊളിയാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടും നല്ല പൊങ്ങിയും കിട്ടും. നല്ല ഏത്തയ്ക്കാപ്പം നല്ലവണ്ണം മാവ് പൊങ്ങി നല്ല മുരുമുരാന്ന് കിട്ടും നമുക്ക്. അല്പം പോലും എണ്ണ കുടിക്കത്തുമില്ല. അപ്പോൾ പുതിയ രീതിയിലുള്ള നമ്മുടെ ഈ pazhampori നിങ്ങൾ ഉടനെ തന്നെ തയ്യാറാക്കി നോക്കുക. ഇത് അടുത്ത ബാച്ച് ഏത്തയ്ക്കാപ്പം ഞാൻ കോരി മാറ്റി കഴിഞ്ഞു. നമ്മുടെ pazhampori എല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നിങ്ങളീ കാണുന്ന പോലെ കണ്ടോ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, അല്പം പോലും എണ്ണ കുടിച്ചിട്ടില്ല എന്നുള്ളതും കാണുമ്പോൾ അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ആ പൊങ്ങി വന്നിട്ടുള്ള ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതാ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് നല്ല pazhampori കിട്ടും. അപ്പം നിങ്ങളും ഇതേപോലെ ഈ സോഡ ചേർത്തൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാനെപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനിയും നമുക്ക് ഇതുപോലുള്ള വെറൈറ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.